തോട്ടിയോട്ട് കിട്ടുമോ നോക്കാൻ പോകണം കേട്ടോ. വേണ്ട വേണ്ട, ഏ വേണ്ട, അത് മൂത്തിട്ടില്ലാന്നോ? പുറത്തേക്കൊന്ന് വന്ന് നോക്കാം, പൈത്തിക്കണോ?
ഡയറി മിൽക്ക് സിൽക്ക് ദാ. നമുക്ക് പുറത്ത് കൊണ്ടിടാം.
എന്ത്?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? എല്ലാവരും റമദാനിലെ ഒരുക്കങ്ങളിലൊക്കെ ആയിക്കൂലേ? റമദാൻ ഇതാ ഇവിടെ എത്താനായില്ലേ? പിന്നെ പതിവ് പോലെ തന്നെ ഞാനും രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ ആരംഭിച്ചിരിക്കണം കേട്ടോ. എന്നും ഈ ചട്ടിയും സ്റ്റൗവും തന്നെ ഉള്ളോ എന്ന് ചോദിച്ചാൽ നമുക്കില്ലതല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇടക്കിടക്ക് മാറ്റാൻ ചട്ടിയും സ്റ്റൗവും വേറെ ഇഷ്ടം പോലെ ഇല്ല. പിന്നെ വീഡിയോ ഒന്ന് മാറ്റി പിടിച്ചതാണെങ്കിൽ എനിക്കിപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ അറിയുള്ളൂ. വേറെ നമ്മൾ വലിയ ബ്യൂട്ടി ടിപ്സോ അല്ല അല്ലെങ്കിൽ വലിയ കുക്കിങ്ങോ അങ്ങനത്തെ ഒന്നും ചെയ്യാൻ അറിയില്ല. പിന്നെ നമ്മളെ ചാനലിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും കാണാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു ടൈപ്പ് വീഡിയോസാണ്. എനിക്ക് ചെയ്യാൻ അറിയുന്നതും ഈ ഒരു ടൈപ്പ് വീഡിയോസാണ്. അപ്പോൾ എന്താ ചെയ്യുക ഞാൻ? അപ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ നമ്മുടെ ഇല്ല സ്റ്റൗ ചായക്കുള്ള വെള്ളം വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചായക്ക് കടി ഇന്ന് ഭൂരി അതേപോലെ തന്നെ ബാജിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ബാജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങും വെളുത്തുള്ളി സംഗതി സാധന സാമഗ്രികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് thanks. പിന്നെ കമൻസ് കുറേ വരലുണ്ട്. അപ്പോൾ കമൻസിനുള്ള റിപ്ലൈ ഒക്കെ ഞാൻ വീഡിയോയിലൊക്കെ തരാൻ മാക്സിമം ശ്രമിക്കാം. പിന്നെ എല്ലാ കമൻസിനും റിപ്ലൈ തരാനും പറ്റില്ല, കമൻസ് നോക്കാനും ചില സമയത്ത് കൂടുതലില്ല കേട്ടോ. അപ്പോൾ തിരക്കൊണ്ടാണ്, പിന്നെ ചെറിയ കുട്ടീനെയൊക്കെ വെച്ചിട്ടല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കാം കേട്ടോ. എല്ലാവരും കമൻസും നോക്കി റിപ്ലൈ തരാത്തത് അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഡെയിലി ഇടാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടും എന്നൊക്കെ പറഞ്ഞ് വാചകമൊക്കെ അടിച്ചിരുന്നു അല്ലേ. പക്ഷേ ഇന്നലെ എനിക്ക് വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ ഞാൻ എന്തോ ഹാലിൽ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇഷ്ടം പോലെ തൊലിച്ചുണ്ടാക്കീന് കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങക്ക് ഒരു ഒന്നോ രണ്ടോ ചെറിയൊരു പോണ ഇട്ടാൽ പോരെ വെളുത്തുള്ളി. പക്ഷേ ഇതൊരു അഞ്ചാറ് പോണ വെളുത്തുള്ളി വാരി അങ്ങോട്ട് ഇട്ടിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ അത്രയും ഇട്ടുങ്ങാണ്ട് കറി കൊണ്ടുപോയി വെച്ചെടുത്തപ്പോൾ കുഞ്ഞുട്ടി പറഞ്ഞത് എന്താന്ന് വെളുത്തുള്ളി കറിയാന്ന് ചോദിച്ചപ്പോഴാണ് കേട്ടോ അന്തം വിട്ട് എന്തിനാ അത്രയും വെളുത്തുള്ളി ഇട്ടത് എന്നുള്ളത്. ചില സമയത്ത് ഇതേപോലെ ഒരു കിളിപാറലാണ്. അത് എല്ലാവർക്കും ഉണ്ടോ അങ്ങനെ? അത് എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഗ്യാസിൻ്റെ അസ്കിത വല്ലാതെ ഉണ്ടാവില്ല, അതിന് മാത്രം ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെച്ചേക്കണ്. അപ്പം ഞാൻ നമ്മളെ ഉരുളക്കിഴങ്ങ് മുളകും ഉപ്പും, മുളകല്ലല്ലോ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് കണ്ട് വെള്ളം ഒഴിച്ച് വെച്ചിക്കണ്. പിന്നെ നമ്മുടെ ചായ റെഡിയായി, അതിൽ ചായപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിക്കണ് കേട്ടോ. അപ്പം നമ്മുടെ കുക്കറും അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ഭൂരിക്കുള്ള മാവ് കുഴച്ച് തുടങ്ങാം.
അപ്പോൾ ഭൂരിക്കുള്ള മാവിൽ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് അങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. റവ ഉണ്ടെങ്കിൽ റവയും ചേർത്ത് കൊടുക്കലുണ്ട്, പക്ഷെ ഇന്ന് ചേർക്കാൻ റവയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കുഴച്ചെടുത്തിട്ടോ. ചില ദിവസം ഞാനിത് പരത്തിയും എടുക്കും. ഇന്നിപ്പോൾ പരത്താനുള്ളൊരു മൂഡില്ല. അപ്പോൾ പിന്നെ വല്ല പത്തിരി പ്രസ്സും വെച്ച് പ്രസ് ചെയ്തെടുത്തിട്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ തമ്മിലൊട്ടാതെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് തോരട്ട് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എല്ലാം ആയി കഴിഞ്ഞിട്ട് പൊരിക്കലാണ് കേട്ടോ. എനിക്ക് ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ചിലർ കാണാം ഒന്ന് പരത്തി അത് ചുട്ട് വീണ്ടും അടുത്ത് പരത്തി, ആ പരിപാടി അറിയുന്നില്ല കേട്ടോ. എല്ലാം കൂടി ഇതാക്കി വെച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് പൊരിച്ചെടുക്കുക, അതാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നൽ. അപ്പം ആ എണ്ണയൊക്കെ ഒഴിച്ച്, ആ എണ്ണയല്ല കേട്ടോ, ഓയിലൊഴിച്ച് അതൊന്ന് ചൂടാകാൻ നിൽക്കണ ആ നേരത്ത് കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളാണ്. അപ്പോൾ ഈ ഭൂരി പൊരിക്കാൻ എന്തിനാ ഈ പപ്പടക്കോല് എന്ന് വെച്ചാൽ, ഞാൻ ഭൂരി പൊരിച്ചൽ പപ്പടക്കോലും കൂട്ടിയിട്ടാണ് കേട്ടോ. അത് എന്താ സംഗതി വെച്ചാൽ എല്ലാവരും ഭൂരി ഇതേപോലെയല്ലേ പൊരിച്ചാൽ എണ്ണക്കോരിയിൽ ഇങ്ങനെ കോരിയെടുക്കും. പക്ഷേ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ആ എണ്ണക്കോരിയിലൊന്ന് കോരിയെടുത്തിട്ട് ഞാൻ ആ പപ്പടക്കോല് കുത്തിയേക്കും. എന്നിട്ട് ആ ബാക്കി ഉറ്റി വീണ എണ്ണ കൈക്കന്നെ വീണോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ കാട്ടുന്ന ട്രിപ്പ് ടിപ്പാണ് കേട്ടോ. അത് കണ്ട് നിങ്ങളാരും അനുകരിച്ചണം എന്നൊന്നുമില്ല. ഞാൻ ആ എണ്ണ ഉറ്റണുണ്ടെങ്കിൽ അയക്കാൻ ഉറ്റിക്കോട്ടെ എഴുതിയിട്ടാണ്. ഈ രാവിലെ തന്നെ ഭൂരി തിന്നണ വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ എപ്പോഴും ഉണ്ടാക്കലുമില്ല കേട്ടോ രാവിലെ ഭൂരി, എപ്പോഴെങ്കിലുമൊക്കെയാണ് രാവിലെ ഈ ഭൂരി ഉണ്ടാക്കൽ കേട്ടോ. അതിൻ്റെ സമാധാനത്തിന് ഞാൻ കാട്ടണതാണ് കേട്ടോ. ആ എണ്ണ ബാക്കിയുള്ളത് അയക്കന്നെ ചാടിക്കോട്ടെ എഴുതി നമ്മളിങ്ങനെ ആ ഒരു ഭൂരി ഇങ്ങനെ കടത്തിയിടുമ്പോൾ അല്ലാതെ ഇവന്ന് എണ്ണ ഉറ്റി പോവാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോൾ ചായയും കടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് എല്ലാം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇനി വേഗം ഒന്ന് മുറ്റം അടിച്ചു വാരി എടുക്കട്ടെ. അപ്പോൾ മുറ്റം അടിച്ചു വാരി നിന്ന് നിൽക്കുന്ന സമയത്താണ് അവിടെ കുറച്ച് പ്ലാസ്റ്റിക്കും അതും ഇതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എത്ര ഒതുക്കി വെച്ചാലും എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് പിന്നെയും വലിച്ചിട്ടതൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു വലിയൊരു നീല കവറില്ലേ, ആ നീല കവർ മൊത്തം പഞ്ചായത്തുകാർക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഇപ്പം നനച്ചുള്ളിൻ്റെ നല്ല ഉഷാറ് നനച്ചുള്ളില്ലേനോ, അതിൻ്റെ പ്രതിഫലനമായിട്ട് ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കുകളുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കുകൾ മാത്രമല്ല, പിന്നെ നമ്മൾ എന്താ ചെരുപ്പുകളും ഒക്കെ ഉണ്ടായിന് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ മുറ്റവും എല്ലാം നന്നാക്കിയപ്പോൾ കുറേ ചെരുപ്പുകളും അതും ഇതും ഉള്ളതൊക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം ഈ മാസം ഓൽക്ക് പള്ളർച്ച് കൊടുക്കാൻ മാത്രമുണ്ട്. പിന്നെ കുപ്പിച്ചില്ലൊക്കെ ഉണ്ടെങ്കിൽ അതും ആയിക്കൂടെ പോകും കേട്ടോ. കുപ്പിച്ചില്ല് നമ്മൾ സെപ്പറേറ്റ് വേറൊരു കവറിലാക്കിയിട്ട് ഓലോട് പറഞ്ഞിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഓലെ കൈയൊക്കെ മുറിയില്ലേ, അങ്ങനെ കൊടുത്താൽ അതും കൊണ്ടുപോകും കേട്ടോ. പിന്നെ ബാക്കി പേപ്പറൊക്കെ നമ്മൾ വല്ല അടുപ്പിക്കിടാനോ അല്ലെങ്കിൽ കൂട്ടി കത്തിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ മുറ്റം അടിപട കംപ്ലീറ്റ് ആക്കണം കേട്ടോ. പിന്നെ കമൻസിൽ വരുന്ന ചോദ്യമാണ്, കുഞ്ഞുട്ടിൻ്റെ ബാക്കിക്കാരും തറവാട് വീടില്ലേ എന്നൊക്കെ ഉള്ളത്. തറവാട് വീട് ഇപ്പം അല്ല കേട്ടോ. ആ വീട് പൊളിഞ്ഞ പൊളിഞ്ഞാണ് ഒരു പഴയ വീടായിരുന്നു. അതൊക്കെ പൊളിച്ച് ഇപ്പോൾ ഇളച്ചന് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തറവാട്ടിൽ ഇളച്ചനാണ് കേട്ടോ. പിന്നെ കിണർ കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പഴയ തറവാടിൻ്റെ ബാത്റൂമാണ് കേട്ടോ. അതൊക്കെ പിടിഞ്ഞ് പൊളിഞ്ഞതാ ഈ ഒരു കോലത്തിലായിക്കണം കേട്ടോ.
പിന്നെ ഇതാണ് കിണർ. കിണർ ഇതാ ഇങ്ങനെ പച്ചതെറ്റുകൊണ്ട് മറിച്ച് ഇതിന്ന് വെള്ളം മുക്കലൊന്നുമില്ല, മോട്ടർ വെച്ചിട്ട് അങ്ങനെ വെള്ളം എടുക്കലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് ഒരു ഷെഡ് വെച്ചത് കേട്ടോ. അപ്പുറത്ത് വീട് പണി നടന്നുകൊണ്ടിരിക്കണുണ്ട്. പിന്നെ കുഞ്ഞുട്ടിക്ക് വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ജ്യേഷ്ഠന്മാരുണ്ട്, രണ്ട് പെങ്ങന്മാരുണ്ട്, ഒരു അനിയനുണ്ട്, ഉമ്മ ഉണ്ട്. പിന്നെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യു എൻ എ വീഡിയോ കണ്ടാൽ മതി. ഞാൻ രണ്ട് ഒരു വർഷം മുന്നേറ്റേ Muthus life style Q and A video എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ വീഡിയോ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. ഞാൻ പിന്നെ പുതിയത് എൻ്റെ കൂട്ടുകാർക്ക് ഈ കാര്യം ഇതൊന്നും അറിയാത്തത്. പിന്നെ വീണ്ടും വീണ്ടും ഞാൻ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പഴയതായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ബോറടിച്ചും ചെയ്യൂലേ. അപ്പം നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ആ ക്യു എൻ എ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം കേട്ടോ.
അവിടെ നിൽക്കാ, അവിടെ നിൽക്ക്. അത് മൂത്തിട്ടില്ലാന്നോ? പുറത്തേക്കൊന്ന് വന്ന് നോക്കാം. പൈത്തിക്കണോ? അവിടെയൊക്കെ പൈത്തിക്കണ്. പുറത്തേക്ക് നോക്ക്, പൈത്തിക്കണതേ അല്ലേ?
കളർ മാറാണ്.
അത് ഇഞ്ഞ് കളറ് മാറിയാ നല്ല പൈത്തപ്പച്ചി പറ്റൂലല്ലോ. പറിച്ചോ,
പിന്നെ അവിടെ ഒന്നുണ്ട്,
തിരിച്ചെടുക്കേ. അങ്ങനെ പൈത്തിക്കണേ, പൈത്തക്കുവേ. പിന്നെ നല്ലോണം പൈത്തപ്പച്ചിക്ക് പറ്റൂല.
അവിടെ ഒരു ഒന്നുണ്ട്, അവിടെ ഒന്നുണ്ട്, ഞാൻ കണ്ടു.
അത് തോട്ടിയോണ്ട് എടുക്കണ്ടേ, ഇത് കൈ കൊണ്ട് എത്തണല്ലേ.
അമ്പകൾ ഞാൻ പോരി.
ആ പിടിച്ചൂല, അഞ്ഞിച്ച് പിടിച്ച് പോരിൻ്റെ ഒക്കത്ത് സിനിമോനല്ലേ.
തൂട്ടുണ്ട് കേട്ടോ, തൂട്ടി കുറച്ചാണ് ഞാൻ ഇതിക്കെത്തില്ല.
നമ്മുടെ ചെങ്കതളി കൊലച്ചു. അവിടെ ഉണ്ടല്ലേ ഒന്ന് പഴുത്തത്, അതാക്കണേ. അത് തോട്ടിയോണ്ടൊന്നും ഞമ്മക്ക് കിട്ടൂല. പച്ചി ഇരട്ടിപ്പച്ചി എന്നിട്ടേ കിട്ടുള്ളൂ മോനെ. ഇതാ അതാണ് കേട്ടോ ചക്കപ്പഴം. തോട്ടിയോണ്ട് കിട്ടുമോ നോക്കാൻ പോകണം കേട്ടോ അജിക്കുട്ടൻ. അങ്ങോട്ട് എത്തൂല അജിയോ, കുറേ ഉയർത്താണത്. എത്തുമോന്ന് വെച്ച് നോക്കിയാ. ഏ എന്താണ് ജയ്മ കയറാൻ നിൽക്കുക?
നിന്റെ ഇത് കണ്ടോടി.
ഇന്നലെ അയിമ കയറട്ടെ ചോദിച്ച മാതിരി.
മേ അയിമലൊക്കെ കയറി ഇങ്ങനെ കജ്ജുകാലും ഓടിക്കും ഓടിക്കും. അജോ വേണ്ട വേണ്ട ഏ വേണ്ട.
പിന്നെ വന്നൊരു ചോദ്യം ചോദ്യം ആണ് വീട് വീടൊക്കെ ആയിട്ടല്ലേ എല്ലാവരും തറവാട് വീടിന്ന് മാറല് എന്നുള്ളത്. തറവാട് വീട് പച്ച പൊളിഞ്ഞാടാനായും ചെയ്തിരുന്നു. പിന്നെ ഇങ്ങനെ സ്ഥലത്ത് നമ്മൾ ഷെഡൊക്കെ വെച്ച് നിൽക്കുകയാണെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് പെട്ടെന്ന് വീട് കിട്ടും എന്നൊക്കെ അന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഷെഡൊക്കെ വെച്ച്, പക്ഷേ ആ പെട്ടെന്നുള്ള വീട് നാല് വർഷമായിട്ട് ഇതുവരെ ഞങ്ങൾക്ക് കണ്ടെത്തിയിട്ടില്ല കേട്ടോ. വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ഞ ഞങ്ങളെ പാർട്ടി ജയിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ഒരു വീട് ഉറപ്പാണ് എന്ന് പറയുന്നവരോട് ഇന്ന് നമ്മൾ ഞങ്ങൾക്ക് വീടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ പാസ്സായി വരണ്ടേ, എന്നെങ്കിലല്ലേ ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ എന്നാണ് അവരുടെ മറുപടി കേട്ടോ. പിന്നെ ഞാൻ കുടുംബങ്ങളെയൊന്നും അധികം വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് ആർക്കും അങ്ങനെ വീഡിയോയിലൊന്നും വരുന്നതൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ കേട്ടോ ഉൾപ്പെടുത്താത്തത്, ഞാൻ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്താത്തത്. അപ്പം ഞാനേ നമ്മൾ കിട്ടിയ കറുത്തല്ലേ അതൊക്കെ അവിടെ കണ്ടം തുണ്ടമാക്കി ഞാൻ വെച്ചിരിക്കണ കേട്ടോ. ഇനി ഞങ്ങൾക്ക് തിന്നാലെങ്ങനെ തിന്നും. പിന്നെ കുഞ്ഞുട്ടിക്കുള്ളത് ഞങ്ങൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിക്കും. കുഞ്ഞുട്ടിക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചൊക്കെ കഴിക്കണതാണ് ഇഷ്ടം. അപ്പം നല്ല മധുരമുള്ള കറുത്തേനി. അപ്പം അതിൻ്റെ ഷോ കാണിച്ചു തന്നെയാണ് കേട്ടോ.
ഉഫ്, വെയിലിൻ്റെ ഊക്കാണ് ഈ കാണുന്നത്. തറമത്തെ ഫുള്ള് മൊത്തം കരിഞ്ഞ്.
അപ്പോൾ പപ്പായൊക്കെ കഴി കഴിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി കേട്ടോ ബാക്കി കുഞ്ഞുട്ടിക്കുള്ളത്. അപ്പോൾ നമ്മുടെ നീയക്കുട്ടീനെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നീയക്കുട്ടീനെ മിസ് ചെയ്യുന്നുണ്ട്, നീയക്കുട്ടി എന്നാ വരിക എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ആൾ ഇൻഷാല്ല ഇന്ന് വരുന്നുണ്ട്. പിന്നെ ചോറൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി ഉണ്ടായി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് പച്ചക്കായ ഉണ്ട്, അത് വെച്ചിട്ട് തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും പിന്നെ നമ്മുടെ പച്ചക്കായും ഒക്കെ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
കട്ടാക്കുക ഒരു പൊടി ഇടുമ്പോൾ ഇങ്ങനെ മുളകും പൊടി തക്കാളിയിൽ ഇത് ഉണ്ടാവും കേട്ടോ.
എന്ത്?
പൊട്ടനെ തക്കാളിയിൽ പൊടി കഴിക്കണമെങ്കിൽ എരിയൂലേ?
പൊടിയായിട്ടില്ല, അത് അവിടെ ഇരി.
കട്ട മല്ലിപ്പൊടി കട്ടാക്ക് കട്ടാക്ക്.
കടി കടി വെള്ളം. ഇനി ഇനി മിക്സിയും കടി കടി കടി.
വെള്ളമൊഴിക്കുക, അടുപ്പത്ത് വെക്കുക. യെസ്.
ആ ചാടി. ഹായ്.
കൈ കുടുങ്ങി.
ഞാൻ വിചാരിച്ചു പുഴുങ്ങിണ്ട്.
ഉമ്മച്ചീൻ്റെ പൊട്ടിൽ തന്നെ ബുക്കാണ്. രണ്ട് വട്ടം പൊട്ടണ മൂന്ന് പൊട്ട് പൊട്ടി.
അപ്പം അങ്ങനെ നമ്മുടെ പച്ചക്കായക്കറി അടുപ്പത്ത് കയറിയിരിക്കണം കേട്ടോ. അപ്പം അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ തീ വെച്ചിക്കണ്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇടുക. പിന്നെ അതേപോലെ തന്നെ പച്ചക്കായും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും അതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിക്ക് തേങ്ങ അരച്ച് ഒഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ കറിയാണ്. പുളിയും ചേർക്കാം, പുളി ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ പിന്നെ അധികം പുളി വേണ്ട വിചാരിച്ച് തക്കാളി തന്നെ ഒന്ന് വലുതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇതിലേക്ക് പുളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ സെപ്പറേറ്റ്. അങ്ങനെ പിന്നെ ഞാൻ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടുകിട്ടെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ നമ്മുടെ രണ്ട് മീനുണ്ടായിന്, അതും പൊരിച്ചെടുത്തു. പിന്നെ നമ്മൾ കറിയും റെഡിയായി.
Dairy milk, Dairy Milk silk ദാ. നമുക്ക് പുറത്തേക്കോട്ടെ ഇടാം.
എന്ത്?
പോലീസ് നോക്കണി.
എവിടെ ഇനി ഇജ്ജ്? ഇജ്ജ് എവിടെ ഇനി?
ഞാനോ?
അപ്പം ഞാൻ നിയമോള് വരുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആളിവിടെ എത്തിക്കണ കേട്ടോ. പോയപ്പോൾ പറഞ്ഞേ സ്കൂള് തുറക്കണേൻ്റെ തലേ ദിവസമേ ഞാൻ വരുള്ളൂ, അത്രയും ദിവസം ഞാൻ അവിടെ നിൽക്കും എന്നൊക്കെ വലിയ ഡയലോഗിൽ പോയതാ. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ വിളിച്ചുമ്പോഴൊക്കെ എനിക്ക് ഉമ്മച്ചീനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടായിട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മച്ചീനെ കാണണം എന്ന് പറഞ്ഞിട്ട് നൊലോളിയും കരച്ചിലും പിരിച്ചിലൊക്കെ ആയി. അങ്ങനെ ഇപ്പോൾ ആള് ഒരാഴ്ചത്തെ വാസത്തിന് ശേഷം തിരിച്ചെത്തിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ടി എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.